നാരങ്ങ മുടിയിൽ തേച്ചാൽ മുടി നരയ്ക്കുമോ? ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് വന്നിട്ടുള്ള അനേകം ചോദ്യങ്ങളിൽ കൂടുതലും ഈ ഒരു ചോദ്യമാണ്. കാരണം മുടിക്ക് വേണ്ടിയുള്ള പല ടിപ്സിലും നാരങ്ങയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നപ്പോഴാണ് ഞാനിതേക്കുറിച്ച് ആദ്യമായി കേൾക്കുന്നത്. അന്നു മുതൽ ഇതെൻ്റെ മനസ്സിലുണ്ട്. അന്നു മുതലേ എന്താണ് ഇങ്ങനെ പറയാൻ കാരണം, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നൊക്കെ ഞാനും പല രീതിയിൽ സെർച്ച് ചെയ്യാറുണ്ട്. പല ബ്ലോഗുകൾ, പല ആർട്ടിക്കിൾസൊക്കെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് എവിടെ കണ്ടാലും അതൊക്കെ വായിച്ചു നോക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. ഇതല്ലാതെ മറ്റെന്തെങ്കിലും എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് നല്ല കറക്റ്റായിട്ട് അറിയാമെങ്കിൽ മാത്രം ദയവായി അതേക്കുറിച്ച് ഇവിടെ കമൻറ്റ് ബോക്സിൽ ഇടണം. അത് വായിക്കുന്ന എനിക്കും മറ്റുള്ളവർക്കും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സഹായമാകും. അതായത് ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്നുള്ളത് കറക്റ്റായി അറിയാമെങ്കിലെന്ന് പറയാൻ കാരണം, വെറുതെ കേട്ടറിവാണെങ്കിൽ അത് കമൻസ് വായിക്കുന്നവർക്കും തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകും. അതുകൊണ്ടാണ്. കാരണം ബഹുജനം പലവിധമല്ലേ. അപ്പോൾ പലരും നമ്മൾ മറ്റുള്ളവർ പറഞ്ഞ് കേൾക്കുന്നത് ശരിയോ തെറ്റോ എന്ന് നമുക്കും അറിയില്ല. നമുക്ക് കേട്ടറിവുകൾ മാത്രമാണ്. അപ്പോൾ പബ്ലിക്കായി നമ്മൾ പറയുമ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം പറയാൻ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം ഇത് അതുപോലുള്ള ഒരു സീരിയസ് ടോപ്പിക് ആയതുകൊണ്ട് മാത്രം. ഞാൻ ബെൻസി, Help Me Lord എന്ന യൂട്യൂബ് ചാനലിലെ വീഡിയോ ആണ് നിങ്ങൾ കേൾക്കുന്നത്. ആദ്യമായി ഇത് കേൾക്കുന്നവർ ഈ ചാനൽ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ യൂട്യൂബിലെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ ഞാൻ മറുപടി തരാം. അതുപോലെ നിങ്ങൾക്ക് പ്രയോജനമുള്ള അനേകം വീഡിയോസ് കാണാനായി ഈ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് വീഡിയോസ് ലിസ്റ്റ് സെർച്ച് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. ലിങ്ക് കിട്ടാത്തവർക്കായി കമൻറ്റ് സെക്ഷനിലിടാം. നാരങ്ങ വൈറ്റമിൻ സിയുടെ കലവറയാണ്. ഇതെല്ലാം നമുക്കറി ഇത് നമ്മളിൽ പലർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ ഇതിൽ സിട്രിക് ആസിഡാണുള്ളത്. അതുകൊണ്ട് ആസിഡ് നേച്ചർ ഉള്ള ഒന്നാണ് നാരങ്ങ എന്ന് പറയുന്നു. നമ്മുടെ തലയിൽ പ്രോട്ടീൻ കൊണ്ടുണ്ടാക്കിയ ഒരു അപ്പർ ലെയർ ഉണ്ട്, അതാണ് കെരാറ്റിൻ ലെയർ. ഇത് നമ്മുടെ മുടിയിൽ മാത്രമല്ല, നമ്മുടെ സ്കിൻ, നഖങ്ങളിലൊക്കെ ഈ കെരാറ്റിൻ ഉണ്ട്. സോ നാരങ്ങ ഡയറക്റ്റ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്താൽ തലയിലെ കെരാറ്റിൻ ലെയർ ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഹെയർ എക്സ്പേർട്സ് ഒക്കെ പറയുന്നത് നാരങ്ങ യാതൊരു കാരണവശാലും മുടിയിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്. ഡയറക്റ്റ് മുടിയിൽ അപ്ലൈ ചെയ്താൽ അത് മുടി നരയ്ക്കില്ല, പക്ഷേ മുടിയുടെ കറുത്ത കളർ ലൈറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ കെരാറ്റിൻ ലെയർ ഡാമേജ് ആയി മുടി റഫ് ആകാനും ഡ്രൈ ആകാനും പൊട്ടിപ്പോകാനുമൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് മുടിക്ക് വേണ്ടിയുള്ള പാക്കുകൾ അല്ലെങ്കിൽ മുടിയിൽ നാരങ്ങ ഇടാൻ പറയുമ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും കോമ്പിനേഷനായി ഉപയോഗിക്കാൻ പറയുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. അതായത് ഒരിക്കലും നാരങ്ങ ഡയറക്റ്റായി മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല.
താരൻ പോകാനാണെങ്കിൽ വെളിച്ചെണ്ണയുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ തലയിൽ തേക്കുന്നത് അതിൻ്റെ കൂടെ നാരങ്ങാനീര് മിക്സ് ചെയ്യാം, മുട്ടയുടെ കൂടെ മിക്സ് ചെയ്യാം, പിന്നെ വിവിധ തരം ഹെയർ പാക്കുകളുണ്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം, ഹെന്നയിൽ മിക്സ് ചെയ്യാം, ഉലുവ പേസ്റ്റിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ട് കുറേ പേർ ചോദിക്കും, ചേച്ചി അതിൻ്റെ കൂടെ ചെയ്യാമോ, ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാമോ? അങ്ങനെയുള്ള ചോദ്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. കാരണം നിങ്ങളുടെ യുക്തി അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും മിക്സ് ചെയ്ത് നമ്മുടെ തലമുടിയിൽ തലയോട്ടിയിൽ അപ്ലൈ ചെയ്യാം. ഇങ്ങനെ മിക്സ് ചെയ്ത് ചെയ് അപ്ലൈ ചെയ്യുമ്പോൾ നാരങ്ങയിൽ ഉള്ള ആസിഡ് ഡയറക്റ്റ് നമ്മുടെ മുടിക്കോ തലയ്ക്കോ യാതൊരു തരത്തിലും ദോഷം ഉണ്ടാക്കുന്നില്ല. പകരം നാരങ്ങയിലുള്ള വൈറ്റമിൻ സി നമ്മുടെ മുടി നല്ലതുപോലെ ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്നു. മുടിക്ക് നല്ല തിളക്കവും സ്മൂത്തുമാക്കാൻ സഹായിക്കുന്നു. നല്ലൊരു ക്ലെൻസർ കൂടിയാണ് നാരങ്ങ. ഇത് നമ്മുടെ സ്കാൽപ്പ്, അതായത് തലയോട്ടിയിലെ ഡെഡ് സ്കിൻ പോകാനും വരൾച്ചയെ ഇല്ലാതാക്കാനുമൊക്കെ സഹായിക്കുന്നു. കൂടാതെ ആൻറ്റിഫംഗൽ പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് താരൻ മാറാനും തലയുടെ ചൊറിച്ചിൽ ഇല്ലാതാക്കാനും സഹായിക്കുന്ന ഏറ്റവും നല്ല ഒന്നാണ് ഈ നാരങ്ങ. അതുകൊണ്ട് ഒരിക്കലും നാരങ്ങ ഉപയോഗിച്ചാൽ മുടി നരയ്ക്കും എന്ന് നിങ്ങൾ ചിന്തിക്കരുത്, അത് തെറ്റാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, ഡയറക്റ്റ് മുടിയിലോ തലയോട്ടിയിലോ അപ്ലൈ ചെയ്യാതിരിക്കുക. നാരങ്ങാ നീര് എന്തിൻ്റെയും കൂടെ കോമ്പിനേഷനായി യൂസ് ചെയ്യുക. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഞാനീ പറഞ്ഞതിൽ തെറ്റായിട്ട് ഇത് തെറ്റാണെന്ന് നിങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ടെങ്കിൽ, നന്നായിട്ട് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടണം, അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം അങ്ങനെയുള്ള ഒരു ടോപ്പിക്കാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായി ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം പലരുടെയും ഒരു സംശയമാണിത്. അതുകൊണ്ട് പലരും ഞാൻ നാരങ്ങയുള്ള ടിപ്സ് പറയുമ്പോൾ നാരങ്ങയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായി എന്തെങ്കിലും ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ നാരങ്ങയ്ക്ക് ഇത്രയും ഗുണങ്ങളുണ്ട്, നമ്മുടെ മുടിക്ക് ഏറ്റവും ബെസ്റ്റാണ് നാരങ്ങ. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.